സാറേ മൂത്രം ഒഴിക്കട്ടെ സാറേ, മുള്ളാൻ മുട്ടിയിട്ട് വയ്യാതാ സാറേ. സാറേ ഒന്ന് മൂത്രം.
അവനൊന്ന് ഇറക്കി വിടറോ.
ആ
താ അങ്ങോട്ട് പോയി നോക്ക്, താ ഇങ്ങോട്ട് പോ.
ആ ഹലോ, ഏ ചാടിന്നോ? എടാ പോയി ചാവടാ മയിര്. എടാ പിന്നെ എന്ത് മുമ്പാടാ മയിര് പോലീസ് എന്ന് പറഞ്ഞ് നടക്കുന്നത്? കണ്ണാ കൊണ്ണാ കിടന്ന് ചിലക്കാതെ പോയി തപ്പടാ മയിര്.
ചേട്ടാ, ജംഗ്ഷനിലൊന്ന് ഇറക്കും.
കേറ്. ഹലോ.
ഹലോ.
ആ ഹലോ
ആൽബർട്ടണ്ണാ.
സന്ധ്യ, നിങ്ങൾ ഇറങ്ങിയോ?
ഇല്ല ഇല്ല, നമ്മൾ ഇറങ്ങാറായി.
ആ വേഗം ഇറങ്ങി നിങ്ങൾ.
ആ.
സുനിയണ്ട എന്തായി?
ഇല്ലില്ല, സുനിമാമൻ പിന്നെ വിളിച്ചില്ല.
ഓട്ടോ ആയിട്ട് മുകളിൽ നിൽപ്പുണ്ട്, വേഗം വാ കേട്ടോ, താമസിക്കണ്ട.
ആ ശരി ശരി. ഇല്ല. ആ
ശരി.
അമ്മ, ആൽബർട്ടണ്ണ ഓട്ടോയും കണ്ട് വെയിറ്റ് ചെയ്യുന്നു, വേഗം വരി.
വാ മക്കളെ.
എത്ര?
അവ ഒരു പാവോ, അത്ര കുഴപ്പക്കാരൊന്നുമല്ല. എൻ്റെ വീടിനടുത്തുള്ളതാ, എനിക്ക് നന്നായിട്ടറിയുന്ന പയ്യനാ. ആ ശരി, ഞാൻ വിളിക്കാം.
അണ്ണാ അണ്ണാ എന്തിനാ പ്രശ്നം? കാര്യം എന്തിനാ?
അവ ഇവിടെ ഉണ്ടായിരുന്നു. എന്താണ് പ്രശ്നമെന്ന് വ്യക്തമായിട്ട് അറിയില്ല. ക്രൈം ബ്രാഞ്ചുകാർ വന്ന് കൊണ്ടുപോയെന്നാണ് പറയുന്നത്.
ക്രൈം ബ്രാഞ്ചോ?
ആ, ഇവിടെ ആരടുത്ത് ചോദിച്ചിട്ടും ഒന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. വീട്ടിൽ വന്നപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ദേ, അവരാണ് വീട്ടിൽ വന്ന് കൊണ്ടുപോയത്.
സാറേ, മറ്റേ പയ്യൻ്റെ.
ഓ, ശരത്തിന്റെ അവ ആള് കൊള്ളാലോ, കാണുന്നോലല്ലോ അവന്റെ സ്വഭാവം.
സാറേ.
സാറേ, എൻ്റെ മോൻ എന്തോന്ന് പറ്റിയേ?
എന്താണ് പ്രോബ്ലം നമുക്കറിയത്തില്ല, പക്ഷേ ഇഷ്യൂ ഇത്തിരി വലുതാണ്. ഇപ്പം തന്നെ നൂറുകണക്കിന് കോൾ വന്നു പലയിടത്തുനിന്ന്. ഇല്ലേ സാറേ?
ആ അതെ.
എന്താണ്?
സ്വർണ്ണക്കടത്തോ കള്ളനോട്ടോ അങ്ങനെ എന്താ പറഞ്ഞേട്ടെ.
മോളെ.
ആൽബർട്ട്, നീ ഇവിടെ കയറി വാ.
എന്താ കേസ്?
വൈകുന്നേരം വണ്ടി പിടിച്ചോണ്ട് വന്നെ.
ഫൈൻ അടിച്ചിട്.
അവിടെ പറയില്ല.
നീ ഞങ്ങളുടെ ചാടി പോലടാ മയിലേ.
ആരോടാ അവര് പുറത്ത്?
നേരത്തെ ക്രൈം ബ്രാഞ്ച് കൊണ്ടുപോയില്ലേ ആ പയ്യൻ്റെ ആൾക്കാരെ.
ഓ ഓ
സാറേ.
സാർ.
എടോ, എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യാം. കാരണം മോളിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ഇടപെടലുകളുണ്ട്. സത്യത്തിൽ ഈ പയ്യൻ നല്ല പ്രശ്നക്കാരനാണോ?
സാറേ, ശരത് അങ്ങനെ ഒരു പയ്യനല്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിഞ്ഞേ.
ആ, എനിക്ക് അവനെ കണ്ടിട്ടൊരു പാവം പയ്യനായിട്ടാണ് തോന്നിയത്. അതാ ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയണേ.
സാറൊന്ന് സഹായിക്കണം, എങ്ങനെയെങ്കിലും ആ പയ്യനൊന്ന്.
അതായിരുന്നു. എടോ, സഹായിക്കണമെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഞാനിവിടെ പുതുതാണ്, വന്നിട്ടാണെങ്കിൽ കുറച്ചാളായുള്ളൂ. നിങ്ങൾ മോളിൽ നിന്ന് ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കായിരുന്നില്ലേ?
ഞാൻ എം എൽ എ എന്ന് വിളിച്ചതാ, പിന്നെ റിപ്ലൈ.
ഡാ, ഇങ്ങ് വാ.
എന്താ സാറേ?
നിന്റെ പേരെന്തോന്നു?
അലക്സാണ് സാറേ.
എവിടെ താമസിക്കണേ?
കാട്ടാക്കടയാണ് സാറേ.
എന്ത് ചെയ്യണേ?
പഠിക്കുകയാണ് സാറേ.
നിന്നെ കുറച്ച് കഴിഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്, പോയി ചെന്ന് നില്ല്. ഇതാ ഇപ്പം തരാം.
ഓ ശരി സാറേ.
മൈരം പാച്ചാൻ പോണം.
ആ ആണല്ലേ. പിന്നെ വേറെ വഴിയുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, എസ് ഐ സാർ വരുമ്പോൾ ഒന്ന് സംസാരിച്ച് നോക്കുക.
ആ
ആളിപ്പോൾ പെട്രോളിങ്ങിന് പോയിക്കാണ്.
ശരി.
ശരിയാവുമെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
എന്തായാലും ഞാനൊന്ന് സംസാരിച്ച് നോക്കാം.
ശരി സാർ.
ഏ
ശരി.
ഓക്കെ.
ശരിയാക്കാം നമുക്ക്. ആ ഓക്കെ.
ശരി സാറേ.
നാളെ പതിനൊന്ന് മണിക്ക് നമ്മൾ കോർട്ടിലെത്തും. ഞാൻ പറഞ്ഞു തന്ന പോലെ അവിടെ പറയണം, മനസ്സിലായോ?
ഇവനാണ് നിങ്ങളുടെ മെയിൻ ഐറ്റംസ് കളക്ട് ചെയ്യുന്നതും ഏജൻ്റ് കയ്യിൽ കൊടുക്കുന്നതും ഇവനാണ്. നിങ്ങൾ അവൻ്റെ കൂടെ ഉണ്ട്, അത്രേ ഉള്ളൂ.
അതിനവൻ സമ്മതിച്ചില്ലല്ലോ സാറേ.
സമയം ഇനിയും കിടക്കുമല്ലേ, അവൻ സമ്മതിച്ചോളൂ.
അവനെടുത്തോണ്ട് വാ, വല്ല ഫുഡോ വെള്ളം കൊടുക്ക്, ഇവിടെ ഇരുന്ന് ചാവണ്ട.
ഞാൻ പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ.
സാറേ, ആ പയ്യൻ്റെ വീട്ടുകാരെ പുറത്ത് വന്നേക്കുന്നത്.
താനാ ഷൈജുവിനെ വിളിച്ചേ.
ശരി സാർ. ഷൈ സാറേ, സാറ് വിളിക്കാം.
സാർ.
ഞാൻ എന്താണോ ചെറുക്കനാണോ അവിടെ ഇരിക്കുന്നത്? ഞാൻ വന്നിട്ട് ആ ചെറുക്കനെ വിട്ടാൽ മതി എന്ന് പറഞ്ഞതല്ലേ?
സാർ, ക്രൈം ബ്രാഞ്ചിൽ നിന്ന് വിളിച്ചിരുന്നു.
ക്രൈം ബ്രാഞ്ചാണോ നിനക്ക് ശമ്പളം തരുന്നേ?
ആ
സാർ, എസ് പി ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സാർ, എന്തോ സീരിയസ് കേസാണ്.
ആ സിഗരറ്റ് എടു.
ആ
സാറേ, ആ പയ്യനെ കണ്ടിട്ടൊരു പാവം പയ്യനായിട്ടാണ് തോന്നിയത്. പിന്നെ വീട്ടുകാരും പാവം, നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ.
ആ ഞാൻ വരാം. ഇതേതാ കേസ്?
ബസ്സിലേതാ പെണ്ണ് കയറി.
ഇങ്ങോട്ടൊന്ന് നീങ്ങി നിൽക്കടാ.
ഇങ്ങോട്ട് വാടാ.
ഓ, എന്തോ ഒരു
നിന്റെ കുണ്ണക്കത്ര കുഴപ്പമാണല്ലേടാ. എടുത്തിടാ അവനെ അങ്ങോട്ട്.
സാറേ.
ശരതേ, ഇനി ഞാൻ കാര്യം പറഞ്ഞു തരാം. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതി കോഴിക്കോടിൽ വെച്ച് നമ്മളൊരു മൂന്നര കോടിയുടെ കള്ളനോട്ട് പിടിച്ചു. അത് തായ്ലാൻഡിൽ നിന്ന് കൊച്ചി വന്ന ഒരു കാറുകളാണ് വന്നത്. അത് കേരളത്തിൽ ടേക്ക് ഓവർ ചെയ്യുന്നത് നീയും പിന്നെ അവന്മാർ നിൻ്റെ സംഗതിയും. മനസ്സിലായോ?
സാറേ എനിക്കറിയത്തില്ല സാറേ, ഞാൻ ഇവരൊന്നും കണ്ടിട്ട് പോലും.
നിനക്കൊന്നും അറിയില്ലെന്ന് നമുക്കറിയാം.
എടാ, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം സമ്മതിക്കണം. ഞങ്ങൾക്കതൊരു വീഡിയോ ആയിട്ട് എടുക്കുകയും ചെയ്യണം.
സാർ പ്ലീസ് പ്ലീസ് സാർ, അറിയില്ല സാറേ, എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെ.
ഇവന്മാർക്കൊന്നും അറിയില്ല. ആൾക്ക് അഞ്ച് ലക്ഷം, പിന്നെ ആറ് മാസത്തിൽ പുറത്തിറക്കി തരാം.
ഒന്നും വേണ്ട സാറേ, എന്നെ വിട്ടാൽ മതി പ്ലീസ്. കാല് പിടിക്കും സാർ, പ്ലീസ് പ്ലീസ്.
ബനെ ഒന്ന് പറഞ്ഞു കൊടുക്കടാ.
സുനിയണ്ണ, ഞാനൊരു കാര്യം പറയാം. തൽക്കാലം നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ പോകും, ബാക്കി കാര്യങ്ങൾ ഞാൻ.
അതാണ്
ഹലോ, നിങ്ങളൊന്ന് അകത്തേക്ക് വരണേ.
ആ അണ്ണ അണ്ണ വാ വാ.
ആ, നിങ്ങളല്ല, അമ്മയും മകളും മാത്രം വരൂ.
എൻ്റെ സുനിയണ്ണ, ഇവിടെ എന്തിനാ നടക്കുന്നത്? എനിക്കാണെങ്കിൽ ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തിനാ ഇത്?
എന്ത് പറയണ്ടേ?
വരൂ, ഇരിക്കെ. ശരത്ത്, അങ്ങനെയല്ലേ ആളുടെ പേര്?
ആ,
ആളിപ്പോൾ എന്ത് ചെയ്യുക?
എഞ്ചിനീയറിങ് കഴിഞ്ഞതാ സാറേ. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ബാങ്ക് കോച്ചിങ്ങിനും പോണുണ്ട്.
കള്ളോ കഞ്ചാവോ അങ്ങനെ എന്തെങ്കിലും?
അയ്യോ, അങ്ങനെയൊന്നുമുള്ള ആളല്ല സാറേ മോൻ.
ഈ ഇഷ്യൂ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ല. ഇത് സ്വർണ്ണക്കടത്തോ കള്ളനോട്ടോ അങ്ങനെ എന്തോ ആണ്. പിന്നെ എസ് പി ഓഫീസിൽ നിന്നൊക്കെ കോൾ വന്ന സ്ഥിതിക്ക് ആ ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. എന്തായാലും തൽക്കാലം നിങ്ങൾ പൊക്കോ.
അയ്യോ സാറേ, ഞങ്ങളുടെ മോൻ എവിടെയുണ്ടെന്ന് അറിയാതെ ഞങ്ങളുടെ മോൻ എവിടെയുണ്ടെന്നൊന്ന് പറഞ്ഞതാ.
ശരിക്കും പറഞ്ഞാൽ എനിക്കും അറിയില്ല. നിങ്ങളൊന്ന് പുറത്തേക്ക്, ഞാൻ നോക്കട്ടെ.
സാറേ, അവയില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ വേറെ ആരുമില്ല സാറേ.
ഏയ്, അങ്ങനെയൊന്നും വരില്ല. നിങ്ങളെ പുറത്തേക്ക്, ഞാൻ നോക്കാം. ഇയാളുടെ പേരെന്താ? എന്തോന്ന്?
സന്ധ്യ.
ആ, പുറത്ത് വെയിറ്റ് ചെയ്തോ.